നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരം സ്വർണ്ണക്കടത്ത് കേസിൽ കേരളത്തിലേക്ക് സ്വർണം അയച്ചത് ഡിപ്ലോമാറ്റിക് ബാഗേജിലല്ലെന്ന് യു എ ഇയുടെ വിലയിരുത്തൽ നാം കേട്ടതാണ്. കോൺസുലേറ്റിലെ ഒരു ഉദ്യോഗസ്ഥന് വ്യക്തിപരമായി എത്തിയ കാർഗോയെ ഡിപ്ലോമാറ്റിക് ബാഗേജ് എന്ന് വിശേഷിപ്പിക്കുന്നതിൽ യു എ ഇക്ക് അതൃപ്തിയുണ്ടെന്നും അവർ രേഖപ്പെടുത്തിയതാണ്. എന്നാൽ ഈ വിഷയത്തിലെ അതൃപ്തി യു എ ഇ ഇന്ത്യയെ അറിയിച്ചതായുള്ള സൂചനയും ലഭിച്ചതായിരുന്നു. അങ്ങനെ തിരുവനന്തപുരം സ്വർണ്ണക്കടത്ത് കേസിൽ ദുബായ് രാജകുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള വിമാനക്കമ്പനിയായ എമിറേറ്റ്സ് എയർലൈൻസിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരങ്ങൾ തേടേണ്ടതുണ്ടെന്ന് കസ്റ്റംസ് അറിയിക്കുകയുണ്ടായി. ഇതിനായി വിദേശകാര്യ മന്ത്രാലയത്തെ ഇതിനോടകം തന്നെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. യു എ ഇയിലെ വിമാനത്താവളങ്ങളിൽ സ്വർണമടങ്ങിയ നയതന്ത്ര ബാഗ് കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരങ്ങൾ കിട്ടേണ്ടത് അനിവാര്യമാണെന്നാണ് കസ്റ്റംസിന്റെ നിഗമനം. അകത്തു നിന്നുള്ളവരുടെ പങ്ക് ഉറപ്പാണെന്നും ഇത് വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും കസ്റ്റംസ് വൃത്തങ്ങൾ പറയുകയുണ്ടായി. രാജ്യത്തേക്ക് കള്ളക്കടത്ത് സാധനം എത്തിയാൽ വിമാനക്കമ്പനി ജീവനക്കാരെ ചോദ്യം ചെയ്യാൻ കസ്റ്റംസിന് അധികാരവുമുണ്ട്. ഉദ്യോഗസ്ഥരോട് വിശദീകരണം ചോദിക്കാനും മറുപടി ഉണ്ടായില്ലെങ്കിൽ വിമാനക്കമ്പനി അധികൃതർക്ക് നോട്ടീസ് നൽകാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. സ്വർണമടങ്ങിയ ബാഗ് ആര് കൊണ്ടുവന്നു, ആര് ഏറ്റുവാങ്ങി എന്നറിയാൻ dubai വിമാനത്താവളത്തിലെ സി സി ടി വി ദൃശ്യങ്ങളും ആവശ്യപ്പെടുകയും ചെയ്യും. നയതന്ത്ര സ്റ്റിക്കർ പതിച്ച ബാഗ് ഒരാൾക്ക് ഏതെങ്കിലും വിമാനത്താവളത്തിൽ നിന്ന് ഏതെങ്കിലും രാജ്യത്തേക്ക് എളുപ്പത്തിൽ കയറ്റി അയക്കാനാവില്ലെന്നാണ് കസ്റ്റംസ് പറയുന്നത്. നടപടികളുമായി മുന്നോട്ട് പോകാൻ കസ്റ്റംസിന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചിട്ടുണ്ട്. എന്നാൽ വിമാനക്കമ്പനിയിൽ നിന്ന് പ്രതികരണം ഉണ്ടായിട്ടില്ലെന്നാണ് സൂചന. രണ്ടായിരത്തിൽ കിർഗിസ്ഥാൻ എയർലൈൻസിനെതിരെ ഇത്തരത്തിൽ നടപടിയുണ്ടായിരുന്നു. കള്ളക്കടത്ത് മാഫിയയെ സഹായിച്ചതിന് വിമാനക്കമ്പനിക്ക് വൻപിഴ ചുമത്തി വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ ദുബായിൽ കഴിയുന്ന പ്രധാന പ്രതിയും തൃശൂർ കയ്പമംഗലം സ്വദേശിയുമായ ഫൈസൽ ഫരീദിനെ യു എ ഇ ഇന്ത്യക്ക് കൈമാറുകയും ചെയ്യും. നേരത്തെ ഇയാളെ വിട്ടുകിട്ടണമെന്ന് ഇന്ത്യ യു എ ഇയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ എന്ന് കൈമാറും എന്നതിനെ കുറിച്ച് ഇതുവരെ വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം ഫൈസൽ ഫരീദിനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. എൻ ഐ എയുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണിത്. നോട്ടീസ് വിമാനത്താവളങ്ങളടക്കം ഇന്ത്യയിലെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.